എല്ലാരും നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യില്ല.
ഞാൻ അങ്ങനെ എങ്ങനെ
നല്ല തലവേദന. എന്താ ചേച്ചി ഒന്നും മിണ്ടാത്തെ?
എനിക്കാണെങ്കിൽ കുറവായിട്ട് വയ്യ. കാരണം ഇത്രയും കാലം ഞാൻ ഇത്രയും ചിരിച്ചിട്ടില്ല.
എന്തേ?
ഇന്ന് മാത്രം ഒരു ആൾക്കാരുകൾ ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ പോകുമ്പോൾ അധികം ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലോ. ഇതിപ്പോ പ്രത്യേകം നമ്മൾ മാത്രമേ ഉള്ളൂ.
ബട്ട് കുഴപ്പമില്ല,
അതെ, ഹാൻഡ് സ്റ്റിക്ക് ഹാൻഡ് സ്റ്റിക്ക് പിടിക്കാൻ ഇവള് തന്നെ ഉണ്ട്.
നമുക്കൊന്നും നാണോ മാനോ ഒന്നും വേണ്ട.
ഇവൾക്ക് പിന്നെ നാണോ മാനമില്ല.
അതുണ്ടായിട്ട് കാര്യമില്ല, എന്നാൽ ഇല്ലാതിരിക്കുന്ന
ഞങ്ങളുടെ ഞങ്ങളുടെ ഈ സ്റ്റിക്ക് പിടിക്കാൻ പറ്റിയ യോഗ്യത ഉള്ള ഒരാളുണ്ടെങ്കിൽ, യോഗ്യത യോഗ്യത ഉള്ളെങ്കിൽ ഇവൾ മാത്രമാണ് കേട്ടോ.
രോഗിയോ?
യെസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മടിയാണ്. എനിക്ക് ശ്രീകുട്ടിക്ക് ഭയങ്കര മടിയാണ് ഇക്കാര്യത്തില്. ഇവൾക്കൊരു മടിയില്ല.
ഏട്ടാ ചോറ് കഴിച്ചാ?
ഓ
എന്ത് കറി?
കറക്റ്റ് ഒരു മണിയിലേട്ടാ.
ഒരു മണിക്കല്ല, നേരത്തെ ഈ സമയത്തല്ലേ
രണ്ടു മണി.
ഇല്ലേ?
ചേച്ചി ചേച്ചി എപ്പഴാ വന്നത്? ചേച്ചി എപ്പഴാ വന്നത്?
നമ്മളെന്തോ മക്കാറാക്കി ചിരിച്ചാണ്
ആണോ?
ചേച്ചി.
എന്താ ചേച്ചിയെ?
അങ്ങോട്ട് പോയിട്ടില്ല.
എടാ അവിടെയാ
വാ.
ആ ചെക്കനെ നോക്കുന്നേ. ഇത് ബാക്കിലൊന്ന്, ഇത് ബാക്കിലൊന്നുമില്ലല്ലോ.
പോകാൻ വഴി. നോ വേ.
വേണ്ട വേണ്ട, നോക്കുന്നത് നോക്കിക്കൂടാ. ആ ആ കൊളാക്കണം നിങ്ങക്ക്.
അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞ, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഓ അങ്ങനെ.
ആ
ഗൈസ്, മൂന്ന് പേർക്ക് ഒരു പണിയില്ല. ഞാൻ കുറച്ചെങ്കിലും തിരക്കുള്ള ആളാണ് കൂട്ടത്തില്. ഏട്ടൻ ഉച്ചവരെ പണിയെടുക്കുള്ളൂ, ചോറ് മേശ പണിയെടുക്കും.
ഓളെന്നാ ഞാൻ റെസ്റ്റ് വേണോ?
എനിക്ക് പിന്നെ എനിക്ക് നല്ല പണിയാണ്.
ആ ഓക്കെ. ആ ഏച്ചി ഇന്നെന്തോ കപ്സ് ഉണ്ടാക്കി കൊണ്ടുവരാന്ന് കാത്തുനിന്നിട്ട് ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഒരു ബോണ്ടയും ഒരു ഉള്ളിവടയാണ് ഞാൻ ഇപ്പൊ കഴിച്ചത്.
നല്ല കാര്യം,
അത് കൊടുത്തില്ലേ, അതിങ്ങനെ കൊണ്ടു കൊടുത്തില്ലേ, വിശന്നിരിക്കുന്ന.
അതെങ്കിലും ഞാൻ
ആഗ്രഹിച്ചത് കിട്ടിയില്ല. നമ്മളിപ്പോ ബീച്ചിലോട്ട് പോ സോറി ബീച്ചിൽ നിന്ന് ടൗണിലോട്ട് പോവാണ്.
അതെ,
വിത്ത് ഇപ്പൊ നമ്മളിവിടെ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ സൈഡിൽ കൂടി വീട്ടിലോട്ട് വീശാ അങ്ങനെയൊക്കെ പറയുന്നേ.
ഞങ്ങൾ ബീച്ചിലേക്കല്ല, ബീച്ചിൽ നിന്ന് ഞങ്ങൾ തിരിച്ച്. അതെന്താന്നറിയോ, ഇന്ന് ബീച്ച് ബീച്ച് എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടേ ബീച്ചിൽ പുറത്തോട്ട് പോകുന്നത് അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടാണ് നമ്മൾ പോവാറുള്ളത്.
അതെ അതെ അതെ.
അപ്പം കുറച്ച് നേരത്തെയാണ്, അതുകൊണ്ടാണ്.
ഉം പിന്നെ നാളെ നമ്മളെ സുധാജി ലാൻഡ് ചെയ്യാണ്. ചേച്ചിക്ക് ഞാനൊരു ഫാലുദ ഷോപ്പ് ഇട്ടെന്നാല് ചേച്ചി
ഓടി നടന്നേ പാലുക ഷോപ്പ്.
ചേച്ചി നല്ല രീതിയിൽ റൺ ചെയ്യിക്കോ ആ ഷോപ്പ് ഇട്ടെന്നാ?
ഓ തീർച്ചയായിട്ടും ഞാൻ റൺ ചെയ്യും. തീർച്ചയായിട്ടും.
പെട്ടെന്ന് അങ്ങോട്ട് ചിന്തിക്കാനേ.
എന്തായാലും എന്തായാലും വേലം കൂലില്ല നടക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞു.
നിനക്ക് ഹൈറ്റിലൊക്കെ കയറാനുള്ള കഴിവുണ്ടോ?
ഏത് ഹൈറ്റ്?
നിനക്ക് ഹൈറ്റിൽ
അവിടെ പന്തലിടാനായിരിക്കും ഗൈസ്. അവിടെ എനിക്ക് ജോലി ഏൽപ്പിച്ചു. അവിടെ പോയി, അവിടെ എനിക്ക് ജോലി, അവിടെ പന്തലിടാൻ.
അതെ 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 അതെ. ഇവിടുത്തെ ഐസ്ക്രീം കഴിച്ചാലോ?
മേ ബി ഇവരണ്ട.
എന്തായാലും
ആ യെസ് യെസ്, നാളെ മുതൽ ഡയറ്റാണ്. ഇന്ന് ഡയറ്റ് ആയിരുന്നു, ബട്ട് ചേച്ചീന് പണിയോട്. എനിക്ക് ഇങ്ങനത്തെ ജീപ്പ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അനിരു എപ്പോഴും പറയും അപ്പം അവർക്ക് എന്തോരം ഇഷ്ടാ.
ആണോ?
എന്നോട് പറഞ്ഞു അത് എ സി അടി, ഫുൾ എ സിയാ.
ഏ ആണോ?
ഉം അതാ
സദാജി വാങ്ങിക്കൊടുക്കണം. എന്തേ ആ കണ്ണിന് പൊടിയായോ? ഞാൻ സദാജിക്ക് ജീപ്പും അതേപോലെ റോയൽ എൻഫീൽഡും വാങ്ങിക്കൊടുക്കും.
കാറും
ആദ്യം റോയല്.
ഓ
ചേച്ചി ഐസ്ക്രീം.
നമ്മൾ മെമ്മറീസ് ആ മെമ്മറീസിൽ പോവാണ്.
Yes memories.
അവിടെ ഒരു ഐസ്ക്രീം ഉണ്ട്, പതിനെട്ട് റുപ്യാണുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ഇതാണ്.
യാ
ഞങ്ങൾ ഓട്ടോയിൽ സഞ്ചരിക്കുക. ഞങ്ങളുടെ പതിവ് സ്ഥലം മിഠായി തെരുവ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ബീച്ച് ഇഷ്ടമല്ല, മിഠായി തെരുവിലൂടെ അലിഞ്ഞു ഭയങ്കര ഇഷ്ടമാണ്.
ആ
യെസ്,
ഗൈസ്, നമ്മൾ പാളയത്തിൽ എത്തിക്കണേ.
നിങ്ങളോട് പറയുമ്പോ തന്നെ ഞങ്ങൾക്ക് ചടപ്പുണ്ട്, അത് വേറെ കാര്യം. എങ്ങനെ എടുക്കാം?
ഇരുപത്
ഇരുപത് രൂപ ആണോ?
ട്വന്റി പൈസ കൊടുത്തോളൂ.
ചെയ്യാൻ കേട്ടോ, പലഹാരം കൊതിച്ച്.
ഇത് ആക്ച്വലി എൻ്റെ ഷോപ്പാണ്.
അതെ അതെ, എന്ന് വായിപ്പിക്കുന്ന വിചാരിച്ചാ മതി.
എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
ഇതാ ഇതിലുള്ള ഏകദേശം എല്ലാ പാക്കറ്റ് സാധനങ്ങളും
പൈസ പേ ചെയ്തോളൂ.
സ്വന്തം കടയാണെന്ന് പറഞ്ഞതാണ്.
വേറെന്താ വേണോ?
എന്നിട്ട് വേറെ ആരും എടുത്ത് കൊടുക്കുകയാണ്. സ്വന്തം കടയല്ലേ, എന്നിട്ട് ഗൂഗിൾ പേ ചെയ്യാണോ?
ജീപ്പിൽ പൈസ ഇല്ലെങ്കിൽ ചേച്ചിന്റെ അടുത്തുണ്ടല്ലേ?
സ്വന്തം കടയിൽ ഗൂഗിൾ പേ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഭയങ്കര സംഭവം തന്നെ.
സ്വന്തം കടയാണെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ടേ തിന്നോളൂ.
My ഡാർലിംഗിന്റെ കീച്ചെയിൻ
ഷാനു ഇവിടെ നിന്ന് വാങ്ങി തന്നാ
പോടാണ്. കാര്യമായിട്ട് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുത്താണ് എന്റെ ഷാനുമോനെ കത്തി.
പളകിയാ കുത്തു.
ഞാൻ ഹെന്ന പൗഡർ വാങ്ങാൻ പോവുകയാണ്.
മുടി നരച്ചോണ്ട്,
ഹെന്ന പൗഡർ പോടിയായിരുന്നു. ഹെന്ന പൗഡർ ഉണ്ട് ചെറുത്.
മുടി നരയുള്ളവർക്ക്
മുടി നരച്ചുകൊണ്ടൊന്നല്ല കേട്ടോ, വെറുതെ പറയാണ്. മുടി കൊഴിച്ചിലിന് ഏറ്റവും വലിയ ഉപകാരപ്പെടുന്ന സാധനമാണ് ഹെന്ന പൗഡർ. അത് ചായപ്പൊടി ഇട്ടിട്ട് ഒരുമിച്ച് തേച്ച് ചായവെള്ളവും ഹെന്ന പൗഡറും കൂടി ചേർത്ത് തല തേച്ചാൽ തലമുടിയിൽ കുറച്ച് എന്തിന് കൊഴിച്ചിൽ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്.
അതെ, ഫ്രീ ആയിട്ട് ടിപ്സ് കിട്ടിയില്ലേ?
അല്ലാതെ വെറും പോന്ന് വിടലടിക്കുന്നത് കണ്ടോ? എത്ര
ഈ വായിൽ പുണ്ണുണ്ടല്ലേ, അതിന് മരുന്ന് വാങ്ങണ്ടേ?
കുളമാക്കരുത്.
നമ്മളിപ്പോ എസ് എം സ്ട്രീറ്റിന്റെ ഉള്ളിൽ കൂടി പോവാണ്. ചേച്ചി എന്തൊക്കെ വാങ്ങി തരാറുണ്ട്?
അതെ അതെ അതെ, ഞാൻ വാങ്ങി തരുന്നുണ്ട്. നൂറ് രൂപയുടെ എന്തൊക്കെ വാങ്ങി തരാൻ പറ്റുമോ അത് ഞാൻ വാങ്ങി തരും.
My God, നൂറ് രൂപ, എൻ്റെ ഒരു പത്ത് രൂപ.
യാ യാ പത്ത് രൂപ, നൂറ്റി പത്ത് രൂപ.
യാ, നമ്മൾ പൈസക്കാരല്ലേ?
ഞങ്ങൾ മറ്റുള്ളവരെക്കാൾ എത്രയോ വലിയ ഉയർന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ നൂറ്റി പത്ത് രൂപയുണ്ട് സഹോദരങ്ങളെ. ഞങ്ങൾ അതുകൊണ്ട് ഒരു ചായയും പലഹാരവും കഴിക്കും, നിങ്ങൾക്ക് കാണിച്ചു തരും.
Wait and see.
നൂറ് ചായ കുടിക്കാൻ വന്നത്. ചായ കുടിക്കുക, ചായ കുടിക്കാൻ. ഞാൻ വെറും ചായ മാത്രം കുടിക്കുന്നത്. ഇവള് ചായ മാത്രമല്ല തിന്നാനും കൂടി വാങ്ങുന്നുണ്ട്.
അത് ചേച്ചി പൈസ കൊടുക്കുന്നുണ്ടോ? എന്റെ പൈസക്കാണെങ്കിൽ ഞാൻ ചായ മാത്രം കുടിക്കുള്ളൂ.
എന്നിട്ട്
സഞ്ചിയും തൂക്കി നടക്കുന്നുണ്ട്.
ഈ സഞ്ചി എന്റേതല്ല ഗൈസ്, ഇവളുടെയാണ്.
എന്റേതാണ്. യെസ്,
അത് തൂക്കാനുള്ള ഭാഗ്യം എനിക്കാണുള്ളത്.
കാരണം ഞാനൊരു വ്ളോഗറാണ്. എനിക്ക് സഞ്ചിയും തൂക്കാൻ പറ്റില്ല, ക്യാമറ പിടിക്കാൻ പറ്റില്ല.
ഓ അയ്യോ അസിസ്റ്റന്റ്,
ഇത് അസിസ്റ്റന്റ് ആക്ച്വലി ക്യാമറ ഏതായാലും പിടിക്കൂല, അപ്പൊ സഞ്ചിക്ക് പിടിക്കണല്ലോ.
അത് സത്യമാണ്.
അതെ, വെറുതെ നമ്മൾ കൈ വീശി വീശാൻ നമ്മൾ ഇത് കൊടുക്കാം, ചാൻസ് കൊടുക്കാൻ പാടില്ല.
ഇതിനെല്ലാം കൂലി തരണം കേട്ടോ, ഇത് കൂലി ആവശ്യമാണ്.
എന്ത് കൂലി? അതിന് ഞാൻ മുപ്പത് റുപ്യ പഴം വാങ്ങിയിട്ട് ഇപ്പൊ തൽക്കാലം അതെടുത്തു.
പോടി ഞങ്ങൾ പരീക്ഷിക്കും.
ഇവിടെ ആക്ച്വലി ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളതില്, കണ്ടോ?
അതെ അതെ അതെ, വാവ് ബ്യൂട്ടിഫുൾ. കാരണം എന്തൊരു ഭംഗിയാ നോക്കി ഞങ്ങളെ കാണാൻ.
അയ്യോ, പോയിട്ട് കുളിക്കണം ഗൈസ്. നമ്മൾ മാത്രം ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഏ
അത് ഓഫാക്ക്, ആൾക്കാരെനിക്ക് വട്ടന്മാരാന്ന് കാഴ്ചയില്ലെന്ന് വിചാരിക്കൂ. അപ്പൊ ഞങ്ങള് എടി അത് ഓഫാക്കടിക്കാനുള്ള പന്നി
അതിനെന്താ
ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരൊക്കെ തീരെ കാഴ്ച ശക്തി ഇല്ലാത്ത ആൾക്കാരാ പോകുന്നത്.
ലൈറ്റൊക്കെ ഫിറ്റ് ഞങ്ങള്.
എടി ഓഫാക്കടി, ഓഫാക്ക് പറഞ്ഞേ എന്തൊന്നാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കുമ്പോ വട്ടാണ് തീരെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടാ പോകുന്നത്. ഓഫാക്ക് പന്നി.
ഗൈസ്, നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആക്ച്വലി ബസ്സിൽ കയറാൻ പോവാണ്. ഇപ്പം ഇനി വ്ളോഗ് കഴിഞ്ഞിട്ട് വരും. ബൈ.